വലൈക്കും സലാം. മജീദ് സാഹിബ്, ഉമ്മൊക്കെ പോയി. ഉമ്മയും പെങ്ങളും അനിയന്റെ ഭാര്യയും കുട്ടികളും അമ്മോസനും അമ്മായിയും ഞങ്ങൾ എന്റെ കുടുംബത്തിൽ നിന്ന് 16 ആള് പോയി ജീവിക്കാം. കൂടുതൽ നമ്മളെയും കൂടി കൊണ്ടുപോയിക്കായിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു അറിയോ? സന്തോഷത്തിൽ പോവായിരുന്നു. ഞങ്ങളൊരു നാലഞ്ചാളെ മാത്രം അവിടെ ബാക്കിയിട്ടിട്ട് പോയി.
കുറ്റവരുമില്ലവരാരുമില്ല. ഞങ്ങളെ അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ്. ഞങ്ങൾ എന്ത് പാപം ചെയ്തിരിക്കണത് ഈ നാട്ടില്? ആരും ഒരു പാപം ചെയ്യുന്ന ആൾക്കാരല്ല. അന്നാ നന്നാ പണിക്ക് പോയിരിക്കുന്നവരാണ്. അവർ എത്രയും പ്രയാസപ്പെടുത്തുന്ന എന്തിനു വേണ്ടി ദൈവം ഞങ്ങളൊക്കെ ഇങ്ങനെ സൃഷ്ടിക്കുന്നത്? ഇതിന് നല്ല ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനി ആരല്ലത്? നിങ്ങൾ പറഞ്ഞു തരീ, ഞങ്ങൾക്ക് ആരല്ലത്? എന്റെ വാക്കിലും എല്ലാവരാണ് ഇത് കിടക്കുന്നത്. ഇതുവരെ കിട്ടിയിട്ടില്ല. ആരോട് ഞങ്ങൾ പറയുന്നത്? എന്റെ സ്നേഹിതന്മാരും എല്ലാവരും ഇതിന്റെ മണ്ണിനടിയിലാണ്. അറിയോ? ഇതൊക്കെ ആരോട് നമ്മൾ സങ്കടം പറയും? ഉറ്റവരും ഉടവരും എല്ലാവരും പോയി കിടക്കുകയാണ്. ഇനി എന്തിനാണ് ജീവിക്കുന്നത്? ദൈവം ഞങ്ങളെ കൂടി കൊണ്ടുപോയി കൂടെ ഇതിനെന്തിനാണ് ഞങ്ങളെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്?
ജീവന്റെ ഓരോ തുടിപ്പും തേടിയുള്ള ഓട്ടത്തിനിടയിലാണ് ഈ കരച്ചിൽ. ഉറ്റവരെ ഒന്നുകൂടി വിളിച്ചതാകാം. ഇന്നലെ വരെ ഉറങ്ങിയ വീടിന്നില്ല. പാല് തന്നൂട്ടിയവരും തലോടിയവരുമില്ല. ഫയർഫോഴ്സ് സംഘത്തിന്റെ കണ്ണിൽ തടഞ്ഞതാണ് കുഞ്ഞു പൂച്ച.
അത് ഈ സമയത്ത് പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയാണ്. ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്. ആ സാധനങ്ങളെല്ലാം ഇപ്പൊ ഒന്നും കാണാനില്ല. ഇപ്പൊ നോക്കി മറ്റേ മണ്ണ് മറ്റേ ഇത് JCB ഇട്ട് നിരത്തിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. 10-60 പവന്റെ സ്വർണം അതിന്റെ മുകളിൽ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ 6-7 ലക്ഷം രൂപ പിന്നെ ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു, അതും ഇവിടെ ഉണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. മറുതുണിക്ക് ഒരു തുണി ഇല്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് പോയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു ഇതില്ല. എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഒരു പിടുത്തല്ല.
ഒന്നും നോക്കാൻ പറ്റില്ല. ഞങ്ങളെ എൻ്റെ കുട്ടികളൊക്കെ പോയില്ലേ, ഒരു കുടുംബേ പോയി, എൻ്റെ പേരക്കുട്ടി പോയി, എല്ലാവരും പോയി, എൻ്റെ കൂടപ്പറപ്പുകളും കുടുംബങ്ങളൊക്കെ പോയി. അവിടെ 1 മണിക്ക്, രാത്രി 1 മണിക്കാണ് അവിടെ ഞങ്ങളൊക്കെ പാടിയിലാണ് ചൂരൽമല ലൈനിലാണ് ഇരിക്കുന്നത്. മൊത്തത്തിൽ പോയി, ഒക്കെ അടിച്ചു തൂപ്പനാക്കി പോയി, വെറും തറ മാത്രം കിടക്കുന്നുണ്ട്.
അടിച്ചങ്ങ് പോയി.
ആ 4 പേരെ വിവരം ഇതുവരെയും ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. ഇല്ല, ഞങ്ങൾക്ക് ദയവ് ചെയ്ത് എന്തെങ്കിലും ഒന്ന് കാണണം. എവിടെയാണ് ഉള്ളതെന്നും കൂടെ അറിഞ്ഞാൽ മതി. അവരുണ്ടായാൽ മതി ഞങ്ങൾക്ക് സേഫായിട്ട് എവിടെ.
ഇന്നലെ ഞങ്ങൾ 30 കബറാണ് ഇവിടെ കുഴിച്ചത്. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ 15 അർജന്റ്, എത്രയും പെട്ടെന്ന് 15 വേണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഞങ്ങൾ 15 കബറുകൾ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ
അവിടെ
ആരെയും കിട്ടുന്നില്ല. എല്ലാം എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ, നാട്ടുകാരും എല്ലാം വേണ്ടപ്പെട്ടവരാ. സ്നേഹിക്കാൻ അറിയാവുന്ന മനുഷ്യരുള്ളൊരു നാടാ.
അവിടുത്തെ യുവാക്കളൊക്കെ താങ്കൾ പഠിപ്പിച്ചതായിരിക്കും അല്ലേ? ഇത്രയും
എല്ലാവരും എൻ്റെ വേണ്ടപ്പെട്ടവരാ.
എടുക്കുമ്പോഴുള്ള ആ സങ്കടകരമായ കാഴ്ചകളാണെങ്കിൽ ഇന്ന് നമ്മുടെ കാഴ്ചകൾ മാറുകയാണ്. ആ മൃതദേഹം ഉറ്റവരുടേതും ഉടയവരുടേതുമായി മാറുമ്പോൾ അവരുടെ അടക്കാനാവാത്ത സങ്കടങ്ങൾ. രഞ്ജിത്ത്.
അറിയാൻ പറ്റില്ല. എന്റെ കുട്ടീനെ മുന്നിൽ പോകണ്ട പുറത്തേക്ക് ഇറങ്ങിയാണ്. എന്റെ അച്ഛൻ കിട്ടിയോ കിട്ടിയോ എന്നിങ്ങനെ ചോദിക്കാതെ കാട്ടിനുള്ളിൽ ആൾക്കാരൊക്കെ കാട്ടിക്കൊണ്ടിരിക്കല്ലേ. എന്റെ അമ്മ എനിക്ക് ഇന്നലെ നേരത്തെ കുട്ടി ഞാൻ കരഞ്ഞു.
എന്റെ മരുമകള് പോയി. എന്റെ മരുമകള് പേരക്കുട്ടീനെ അച്ഛനും അമ്മയും ഒക്കെ പോയി. ഞാൻ ആ വീട്ടിൽ നിൽക്കാൻ പറ്റും. ഞാൻ
ആ വീട് ഫുള്ള് നഷ്ടപ്പെട്ട്. ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ഇപ്പോൾ ലീവിന് വന്നതാണ്. പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാം നഷ്ടപ്പെട്ട് ഭയങ്കര സംഭവമാണ്.
ഒരു പുഴവക്കത്താണ് വീട്. അപ്പോൾ ഇച്ചിരി വെള്ളം കയറിയപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു അവിടുന്ന് മാറിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഓടി രക്ഷപ്പെട്ടതായിരുന്നു. എല്ലാ ഇതും പോയി. ആകപ്പാടെ ഒരു വീടായിരുന്നു ഞങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പാടെ.
ഒരു 5 സെന്റ് സ്ഥലം ഒരു വീടും ഉള്ളായിരുന്നു. ഒരു സുഖമില്ലാത്ത ഒരാളാണ് മോന്. അതൊക്കെ പോയി. ഇനി പോയി കയറി നിൽക്കാനൊരു സ്ഥലമില്ല. ജോലിക്ക് ഈ മോനെ ഈ കുട്ടിയെ സുഖമില്ലാത്ത കുട്ടിയാണ്. എല്ലാം പോയി. ചൂര മുണ്ടക്കൈ.
വിളിച്ച് വാതിൽ തുറന്നു നോക്കുമ്പോ കൂട്ട കരച്ചിലും, ചെറിയ മക്കളും വലിയവരും ഞങ്ങളെ രക്ഷിക്കീ ഞങ്ങളെ രക്ഷിക്കീന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. ചെറിയ കുട്ടികളൊക്കെ ഭയങ്കര ഒച്ച സൗണ്ട്, ഒരു കരണ്ടുമില്ല വെളിച്ചമില്ല. ഞങ്ങൾ എന്ത് പറഞ്ഞിട്ടാ നോക്കുക, ഭയങ്കര സൗണ്ട്.
ഓ, ഞങ്ങൾക്ക് ഇനിയും വരാനുണ്ട്. അനിയനൊന്നും, ഹസ്ബൻഡിൻ്റെ അനിയനൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഇനിയും വരാനുണ്ട്. ഉപ്പുണ്ട്, ഹസ്ബൻഡിൻ്റെ ഉപ്പുണ്ട്.
എത്ര പേരെയാണ്
കാണാതായത് കുറേ പേരുണ്ട് കുടുംബത്തിൽ. നമ്മളെ ഹസ്ബൻഡിൻ്റെ ഉപ്പാനെ കിട്ടാണ്ട് അനിയനെയും കിട്ടാനുണ്ട്.
ഇത്രയും മണിക്കൂറായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
നിൽക്കുകയാണ്.
ഒരുപാട് മൃതദേഹങ്ങൾ പോയി കണ്ടോ?
ഇവിടെ വന്നതിൽ 30ഓളം തിരിച്ചറിഞ്ഞിട്ടില്ല. ബാക്കി വന്നതിൽ നമ്മളതില്ല തിരിച്ചറിഞ്ഞതിൽ.
ആക്ച്വലി ഒരുപാട് പ്രയാസം തോന്നുകയാണ്. കാരണം ഇത് ഇന്നും തന്നെ ഇത് അലച്ചിലാണ്. കാരണം ഇവിടെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ ഭയാനകമാണ് ഇവിടെ കാണുന്ന സംഭവം. ഇപ്പോഴും നമ്മളുടെ ഉറ്റവരെയോ ഉടയവരെയോ ആരും കാണാൻ കഴിയുന്നില്ല. കാരണം കണ്ട് ഇപ്പം ഞാൻ 2 പ്രാവശ്യം പോയി നോക്കി ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല.
പിന്നെ തലയില്ലെങ്കിൽ കാലില്ല, ഉടലില്ല, അങ്ങനെയുള്ള അവസ്ഥ. ഇനി തലയുണ്ടെങ്കിൽ തന്നെ അത് തിരിച്ചറിയാൻ പറ്റാത്ത അൺനോൺ ബോഡി എന്ന് പറയില്ല, നമുക്ക് തീരെ മനസ്സിലാവുന്നില്ല, ഒന്നും മുഖം തന്നെ ഇല്ല, ചപ്പിയിരിക്കുന്നൊരവസ്ഥ. മക്കളുണ്ട്, എളാപ്പയുണ്ട്, എളാമയുണ്ട്. കൂടാതെ അവരുടെ മകനെ ഇപ്പം മോളെയും മോനും മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അത് ഒരാളെ ചാലിയാറിൽ നിന്നാണ് കിട്ടിയത്, നിലമ്പൂരിൽ നിന്ന്. മറ്റേ മോളെ ഇന്നലെ അവിടെ നിന്ന് തന്നെ രക്ഷാപ്രവർത്തനത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് ചൂരൽമലയിൽ നിന്നാണ് കിട്ടിയത്.
എത്ര പേരെയാ കാണാതായിട്ടുള്ള നിങ്ങളെ ബന്ധുക്കളെ?
നമ്മളെ ബന്ധുക്കൾ ആക്ച്വലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എളാപ്പയും എളാമയും അവരെ മോളെടുത്ത് വിരുന്നിന് പോയതാണ്. ആക്ച്വലി വലിയ മോളെടുത്ത് റുക്സാൻ, അവരാണ് ഇതിനൊക്കെ കണ്ടു കിട്ടിയത്. വിരുന്നിന് പോയി, അവിടെ വിരുന്ന് ഒന്ന് പോയി ആ ദിവസം നൈറ്റാണ് ഇത് സംഭവിക്കുന്നത്. അപ്പം പോകുമ്പോൾ അവരുടെ ചെറിയ മകളെ കൊച്ചിനെയും കൂടി കൊടുവള്ളിയിൽ നിന്ന് വന്നായിരുന്നു വിരുന്നിന്. ആ മോൾ 3 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയും കൂടി കൂട്ടിയിട്ടാണ് അവർ പോയത്. അപ്പോൾ ആയതുകൊണ്ട് ഈ ദാരുണാന്ത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് മൊത്തത്തിൽ അങ്ങ് ദുഃഖത്തിൽ നമ്മൾ ആ പീസ് പീസായിട്ടുള്ള ബോഡികളാണ്. ഏതായാലും എളാപ്പ എളാമ അവരൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ പ്രദേശത്തിന് വേണ്ട, കുടുംബത്തിന് മാത്രമല്ല ആ പ്രദേശത്തിന് മൊത്തത്തിൽ വേണ്ട.
ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
അവിടുത്തെ അവസ്ഥ പറയാൻ കഴിയൂല നമുക്ക്. എന്റെ ഉമ്മ എല്ലാരും പോയി. ഉമ്മക്ക് എവിടെയുള്ളത്? അവരൊക്കെ ഒലിച്ചു പോയി.
ഭാര്യയുടെ അച്ഛൻ, മൂത്തന്റെ അമ്മായിയമ്മ, പിന്നെ അവരെ ചെറിയച്ഛൻ, ചെറിയമ്മ, മോള്, അങ്ങനെ മൊത്തം 9, എൻ്റെ മോനും അങ്ങനെ മൊത്തം 9 പേരാണ് കാണാതായത്. അതില് ഒരു മോളെ മാത്രം കിട്ടി, ശ്രേയ എന്ന് പറയുന്ന മോളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി 8 പേരെ കാണാതായിരുന്നു, ഇതുവരെ കിട്ടിയില്ല.
രാത്രി സൗണ്ട് വന്നേ, നല്ല സൗണ്ട് വന്നപ്പോൾ അമ്മായിയും അമ്മായിക്കാക്കിയും പുറത്ത് പോയപ്പോൾ അവരെ വെള്ളം അടിച്ച് കയറിയിട്ട് അമ്മായിനെ ഇതുവരെ കിട്ടിക്കില്ല.
കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വൻ ദുരന്തമായി മാറുകയാണ് വയനാട്ടിലെ മണ്ണിടിച്ചിൽ. മരിച്ചവരുടെ എണ്ണം 245ആയി. 240 പേരെക്കുറിച്ച് ഇപ്പോഴും വിവരമില്ല.